ഇനി ജനം TV എന്തുകൊണ്ടിത് പറഞ്ഞു? ജനം ടിവിയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ എന്നെ ഇതിനു മുമ്പ് രഹസ്യമായി വന്ന് കണ്ടിരുന്നു. ജനം ടിവിയുടെ ഒരു ചാർജ് എടുക്കാനും ജനം ടിവിയിൽ ഒരു പ്രോഗ്രാം ചെയ്യാനും ഇവർ എന്നെ സമീപിച്ചിരുന്നു. ഞാൻ അന്നതൊരു താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. അന്ന് ഒരു പക്ഷേ ആ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്താലും ഒരു കാരണവശാലും ജനത്തിന്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കാത്ത എന്തെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്തു തരാം എന്ന രീതിയിലായിരുന്നു അന്ന് ഞാൻ സംസാരിച്ചത്. അപ്പൊ ഒരു പക്ഷേ അവർ വിളിച്ച് അവരുടെ ഓഫർ നിരസിച്ച എന്നോട് തോന്നിയിട്ടുള്ള ദേഷ്യം കൊണ്ടാവാം ഇമാതിരി നെറികേടും തെണ്ടിത്തരവും ഈ ജനം TV അവന്റെ അടിയിലത്തെ വരിയിൽ എഴുതി വെച്ചത്. ഞാൻ ബലൂചിസ്ഥാനെ അനുകൂലിച്ചു എന്നതാണ് ഞാൻ ചെയ്ത ആ ഒരേ ഒരു തെറ്റ് എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അറിഞ്ഞോ അറിയാതെയോ ഒളിഞ്ഞും തെളിഞ്ഞും പരസ്യമായും രഹസ്യമായും നമ്മളിൽ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകം എന്റെ വായിൽ നിന്ന് വന്നു. അത് രാജ്യവിരുദ്ധത എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ചാലും എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം ബലൂചിസ്ഥാൻ ആർമി എല്ലാ അർത്ഥത്തിലും പിന്തുണ കൊടുത്തിട്ടുള്ളത് ഇന്ത്യ രാജ്യത്തിനാണ്. ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ ടെററിസ്റ്റ് കൺട്രി എന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്ത്യ എടുക്കുന്ന അതേ നിലപാടുകൾക്ക് ഒപ്പം നിൽക്കുന്ന ഒരു ഭാഗം പാകിസ്ഥാനിൽ ഉൾപ്പെട്ട പാകിസ്ഥാനെതിരെ സംസാരിക്കുന്ന ഇന്ത്യൻ ജനത പാകിസ്ഥാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്ത സമയത്ത് പാകിസ്ഥാനെതിരെ ഒരേ സമയം അറ്റാക്ക് ചെയ്ത ഒരു ഭാഗത്തിനെ ഇന്ത്യ സഹായിച്ചിരുന്നു എന്ന ഒരു കാര്യം ആ ആർമിയിലെ എനിക്കറിയാവുന്ന എന്റെ പ്രിയപ്പെട്ട റിട്ടയർഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ BJPയുടെ തന്നെ പല നേതാക്കന്മാരും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു വാചകമായിരുന്നു. ആകെ എന്റെ ഭാഗത്തു നിന്ന് ഒരു പബ്ലിക്കിനിടയിൽ സംസാരിച്ചപ്പോൾ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരേ ഒരു സ്റ്റേറ്റ്മെന്റ്. യഥാർത്ഥത്തിൽ ഞാൻ അന്ന് അനിൽ നമ്പ്യാർക്കും ജനം ടിവിക്കും മറുപടി കൊടുത്ത സമയത്ത് അവസാന ഭാഗത്ത് ഒരു സർക്കാസ്റ്റിക് രൂപേണ, ഒരു പരിഹാസ രൂപേണ, ഇപ്പോൾ ഇന്ത്യ പിന്മാറിയത് കൊണ്ട് ബലൂചികളുടെ കാര്യമാണ് കഷ്ടം, അവർ ഇന്ത്യ പാകിസ്ഥാനെ കീഴ്പ്പെടുത്തും, ഇതൊരു സ്വതന്ത്ര രാഷ്ട്രം, പണ്ട് ബംഗ്ലാദേശിന് സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടി ഇന്ത്യ മുൻകൈയെടുത്തതുപോലെ ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടി ഇന്ത്യ സഹായിക്കുമെന്ന് കരുതിയ ബലൂചിസ്ഥാനികൾക്ക് അബദ്ധം പറ്റിപ്പോയി എന്ന ഒരു അർത്ഥത്തിൽ ഒരു സർക്കാസ്റ്റിക് രൂപേണ ഇന്ത്യയുടെ ഈ നിലപാട് ഒരേ സമയം എന്നെ മാത്രമല്ല, അതായത് എനിക്ക് നിരാശ തോന്നി എന്ന് പറയുന്നത് ഞാൻ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ടാണ് എനിക്ക് നിരാശ തോന്നിയത്. അതോടൊപ്പം തന്നെ ബലൂചികൾക്കും ഉണ്ടായി. ഇത് മാത്രമാണ് എന്റെ ഭാഗത്ത് നിന്ന് ആ ലൈവിൽ ഞാൻ പറഞ്ഞു പോയേക്കുന്ന കാര്യങ്ങളിൽ ഒരു മിസ്റ്റേക്ക് എന്ന് എനിക്ക് സ്വയം തോന്നുന്ന ഒരേ ഒരു കാര്യം.
ഈ വീഡിയോയിൽ അഖിൽ മാരാർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ അത്ര വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എല്ലാവരും ഉണ്ടെങ്കിൽ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്ന കാര്യങ്ങൾ ഞാനന്ന് വീഡിയോ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഞാൻ വലുതായിട്ട് വലിയ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. അതോടെ തന്നെ പല പേരും എന്നെ മനഃപൂർവ്വം ഉണ്ടെങ്കിൽ ഇതേ കണക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതേ കണക്കത്തുള്ള കാര്യങ്ങളിൽ ചെന്ന് പെട്ടുപോയത്. ഇല്ലെങ്കിൽ ഞാൻ ഇതുപോലത്തുള്ള കാര്യങ്ങളിലൊന്നും പെടത്തില്ലായിരുന്നു. അവർ മനഃപൂർവ്വം എന്നോട് ചെയ്തതാണ്. ഞാനുണ്ടെങ്കിൽ ഒരു ഷോ അവർക്ക് ചെയ്തു കൊടുക്കത്തില്ലെന്ന ഒരു കാരണം കൊണ്ടാണ് എന്നെ ഇതേ കണക്ക് രാജ്യദ്രോഹിയാക്കുന്നവരെ എത്തിച്ചെന്നുള്ള രീതിയിലാണ് അഖിൽ മാരാർ ഇതിനകത്ത് പറയുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഓരോരുത്തരുണ്ടെങ്കിൽ ഓരോ രീതിയിൽ നമുക്ക് പറയാൻ സാധിക്കും, ഇത് മനഃപൂർവ്വം ചെയ്തതാണ് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാൻ സാധിക്കും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ചില സമയങ്ങളിലുണ്ടെങ്കിൽ നമ്മളെ വായൊന്ന് അടച്ചു വെക്കുന്നത് ഭയങ്കര നല്ലതായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്ന വെച്ച് നമുക്ക് എന്തും പറയാമെന്നുള്ള രീതിയിൽ ചെയ്യരുത്. ഇപ്പോൾ ഇത് അഖിൽ മാരാർ പറയുന്നത് ഞാൻ അറിയാതെ ഉണ്ടെങ്കിൽ ആ സമയത്ത് പറഞ്ഞു പോയത്, ഒരു വട്ടം അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തുള്ള പ്രശ്നം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, അഖിൽ മാരാറിന്റെ നേരത്തെ വീഡിയോസൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശരി, ഇതിനകത്തുള്ള ഒരുപാട് കോൺട്രവേഴ്സി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെന്ന് പെട്ടിട്ടുണ്ട് അഖിൽ മാരാർ. ആൾക്കാരുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ പോയാൽ തന്നെ ആൾക്കാർ ക്യാമറയും തൂക്കിക്കൊണ്ട് അഖിൽ മാരാറിന്റെ അടുത്തോട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അഖിൽ മാരാർ എന്തെങ്കിലും തഗ്ഗായിട്ട് എന്തെങ്കിലും പറയുക, അല്ലെങ്കിൽ ആൾക്കാർ ഭയങ്കര മാഷപ്പൊക്കെ ഇട്ട് ആക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറയുകയും ചെയ്തു, അത് ഭയങ്കരമായിട്ട് ആൾക്കാർ ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. സോ അങ്ങനെ അങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അഖിൽ മാരാറിനൊരു തോന്നലുണ്ടായി, താൻ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ലെന്നുള്ള രീതിയിൽ. അങ്ങനെ ഇതേ കണക്ക് വീഡിയോ ചെയ്തതാണ് ഇപ്പോൾ ഒരു പണി വന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, എല്ലാവർക്കും അവരുടേതായിട്ടുള്ളൊരു തോട്ടുണ്ട്, അവർക്ക് ശരിക്കും തോന്നുന്ന എല്ലാ കാര്യങ്ങളും അവരവരുടെ രീതിയിലുണ്ട്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇതേ കണക്ക് രാജ്യത്തിനെതിരെ ഇതേ കണക്കുള്ള രാഷ്ട്രീയ പാർട്ടിക്കെതിരെ ഒരു വൈരാഗ്യം വെച്ച പോലെ ഇതേ കണക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ ഇതേ കണക്കുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നത് സാധാ രീതിയിലുള്ളത് തന്നെയാണ്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനെ വരികയുള്ളൂ.